യിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മഹല്ല് ഭാരവാഹികളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹം തിരുനബിയുടെ ജന്മദിനം കൊണ്ടാടുന്നല്ലോ. അതിൻ്റെ ഭാഗമായി നമ്മുടെ തഹ്ദീബുൽ ഉലൂം മദ്രസ കമ്മിറ്റിയും എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലത്തെ നബിദിന പരിപാടിയിലാണ് നമ്മളെല്ലാവരും സന്നിഹിതരായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനം കൊണ്ടാടുന്നത് ഓരോ വർഷവും നബിദിനം നമ്മിൽ കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ തിരുനബിയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ എന്ന് നാം സ്വയം വിലയിരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം. പടച്ചവനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും വേണം. പടച്ചവൻ നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. തഹ്ദീബുൽ ഉലൂം മദ്രസ കമ്മിറ്റിയെക്കുറിച്ചും ഇതിൻ്റെ പള്ളി ഭാര കമ്മിറ്റിയെക്കുറിച്ചും എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇതിപ്പോൾ ഈ കമ്മിറ്റി നിലവിൽ വന്നിട്ട് 3 വർഷമായി. ഓരോ വർഷത്തിലും നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങളും വിലയിരുത്തി അത് നമ്മുടെ ഈ മഹലിലെ എല്ലാ വ്യക്തികളെയും അറിയിക്കലുണ്ട്. നമ്മൾ ഈ വർഷം നമ്മളെ മദ്രസയുടെ മുകളിലത്തെ നില പുനർനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അതിൻ്റെ ഓരോ ഘട്ടത്തിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗതിയിലാണ്. ഓരോരുത്തരും അകമായി സഹായിക്കുന്നുണ്ട്. പടച്ചവൻ അതിന് തൗഫീഖ്, അത് അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മളെ നബിദിനത്തിനെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളാണ്. പിഞ്ചുമക്കളാണ് അവർ. മാസങ്ങളെടുത്തു ദിവസങ്ങളെടുത്ത് അവർ പഠിച്ചതാണ്. അതിൽ തെറ്റുകൾ സംഭവിക്കാം, കുഞ്ഞുമക്കളാണ്. അതെല്ലാവരും സദയം ക്ഷമിക്കണം. ആരും അതിൽ കഴിവ് തെളിയിച്ച ആളുകളല്ല. അതെല്ലാവരും ഒന്ന് ആമുഖമായി അവരെല്ലാവരും ഉണർത്തുകയാണ്. എന്നിലർപ്പിതമായ കർത്തവ്യം എന്നത് ഈ പരിപാടിയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഈ പരിപാടി പ്രാർത്ഥന കൊണ്ട് തുടങ്ങി. നമുക്ക് നബിദിനത്തെ നബിചര്യയെക്കുറിച്ചും നസീഹത്ത് നൽകാൻ നമ്മുടെ പള്ളിയിലെ ഖത്തീബ് ബഹുമാനപ്പെട്ട ഹക്കീം ഫൈസിയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ മഹലിൻ്റെ പ്രസിഡന്റ്. നമുക്കെല്ലാവർക്കും അറിയാം, ദീനിൻ്റെ കാര്യത്തിൽ അത്രയും നമുക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഞാനിവിടെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും സുപരിചിതനാണ്. അദ്ദേഹമാണ് നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് വളരെ ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം നമ്മുടെ മദ്രസയുടെ സദർ ഉസ്താദാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ വേദിയിലും സദസ്സിലും സന്നിധരായിട്ടുള്ള രക്ഷിതാക്കളെ, കാരണവന്മാരെ, വിദ്യാർത്ഥികളെ, അതുപോലെ ഈ പരിപാടിയുടെ സംഘാടകരെ, പ്രവർത്തകരെ, നമ്മുടെ ഈ പ്രവർത്തനങ്ങളുമായി നമ്മളോട് സഹകരിക്കുന്ന, സഹായിക്കുന്ന എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ, അതിലുപരി വളരെ ഹൃദ്യമായി പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.